ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദാണ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. അപ്പം മതപ്രബോധന രംഗത്തും മതപ്രചരണ രംഗത്തുമെല്ലാം സമകാലിക യാഥാർത്ഥ്യങ്ങളോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഏറ്റവും നവീനമായ വെല്ലുവിളികളെയും സമസ്യകളെയും നിർവചിച്ച് നിർണയിച്ച് ഇസ്ലാമിന്റെ തനത് രൂപം മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വ നിർവഹണത്തിൽ അള്ളാഹു നമുക്ക് വിജയം കൈവരിക്കട്ടെ, ആമീൻ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. നിരാശാജനകമായ പ്രചരണങ്ങളും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന വാദമുഖങ്ങളുമെല്ലാം തന്നെ നമ്മുടെ സാമൂഹിക മതരാഷ്ട്രീയ രംഗത്ത് വളരെയേറെ സജീവമായി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, വഖഫ് ബില്ലാനന്തര ഇന്ത്യൻ സാമൂഹിക രാഷ്ട്രീയ രംഗം തികച്ചും പ്രതീക്ഷാ നിർഭരമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നിരാശയുടെ കണ്ണികകൾ പോലും മനസ്സിൽ കാത്തു സൂക്ഷിക്കാതെ ഇന്ത്യയിലെ കോടാനുകോടി മതേതര സമൂഹം നമ്മുടെ ന്യായമായ താൽപ്പര്യങ്ങൾക്ക് പിന്നിൽ നമ്മയൊക്കെ ആവേശഭരിതരാക്കിക്കൊണ്ട് രംഗത്തുണ്ട് എന്നാണ് കഴിഞ്ഞ ആഴ്ച പാർലമെന്റിനകത്തും പുറത്തും കണ്ടിട്ടുള്ള സംഭവങ്ങൾ. വഖഫ് ബോർഡ് ബില്ലും അതിന്റെ ദുരന്തങ്ങളും നമ്മളെ മാത്രം ബാധിക്കുന്ന പ്രശ്നം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുരന്തമാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളെക്കാളേറെ താല്പര്യമെടുത്തുകൊണ്ട്, നമ്മളെക്കാളേറെ ഉത്കണ്ഠയോടുകൂടി ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികൾ സുദീർഘമായ ഇന്ത്യൻ പാർലമെന്റിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഐക്യവും വീറും പ്രകടിപ്പിച്ചുകൊണ്ട് പാർലമെന്റ് അകത്തും പുറത്തും പോരാടിയ ആവേശകരമായ രംഗങ്ങൾ മുസ്ലിം സമുദായത്തിനും മതേതര ജനാധിപത്യത്തിനും മതേതര ഇന്ത്യക്കും പ്രതീക്ഷ നൽകുന്ന സംഭവങ്ങളാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ഇത്തരം വിഷയങ്ങളെ വികാരപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന ഛിദ്രശക്തികളുടെ കുൽസിത ശ്രമങ്ങളിൽ വശം വതരാതെ വിവേകത്തോടുകൂടി നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ ആശയങ്ങളും ഈ രാജ്യത്ത് നമുക്കുള്ള ന്യായമായ ഭരണഘടന അനുസൃതമായ അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി വിവേകപൂർവം നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, സർവശക്തനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു സദസ്സിൽ എനിക്ക് നിങ്ങളെല്ലാവരെയും ഉണർത്താനുള്ളത്. അൽഹംദുലില്ലാ, ഞാൻ ഈ ഒരു പരിപാടിക്കും ഈ പരിപാടി ഉപോത്ഭുകമായി നടന്നിട്ടുള്ള വളരെ വളരെ സമയബന്ധിതവും ശാസ്ത്രീയവുമായ ഇസ്ലാമിക പഠന പ്രവർത്തന പദ്ധതിയെയും അതിന്റെ പിന്നിലെ ബൗദ്ധിക ശക്തികളെയും നേതൃത്വത്തെ എല്ലാം തന്നെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും മനോഹരമായ സ്വർഗീയ ആരാമങ്ങളിൽ നമ്മെ പ്രവേശിപ്പിച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ആശംസകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
നാദാപുരം അറിവിന്റെ അക്ഷയഖനികൾ കൊണ്ട് സമ്പന്നമായ പ്രദേശം. രണ്ടാം പൊന്നാനി എന്ന വിളിപ്പേരുകൊണ്ട് സുവിദിതമായ നാദാപുരത്തിന് അറിവൊഴുക്കിന്റെ കഥകൾ എമ്പാടും പറയാനുണ്ട്. പൂച്ചാക്കുലോർ, കിഴിയനോർ, അഹമ്മദ് ഷീറാസി, അറക്കൽ പരീദ് മുസ്ലിയാർ തുടങ്ങി ജ്ഞാനവിപ്ലവം കൊണ്ട് പോയ കാലം സമ്പന്നമാക്കിയ മഹത്തുക്കളുടെ പട്ടിക നീണ്ടതാണ്. അവർ കൊളുത്തുവെച്ച ദീപങ്ങൾ അണയാതെ കാത്തു സൂക്ഷിക്കുകയാണ് ഇന്നുള്ളവർ. അറിവും അതവും നുകർന്ന് മത പൊതു അറിവുകൾ സ്വായത്തമാക്കി കാലത്തിന്റെ കാലൊച്ചകൾ ശ്രവിക്കാൻ പ്രാപ്തരായ പണ്ഡിത ശ്രേഷ്ഠരെ വാർത്തെടുക്കുകയാണ് നാം സിറാജുൽ ഹുദ.